പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ അമ്പലവയൽ ടൗണിൻ്റെ അടുത്തായിട്ട്, മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്ത് ഒരു ആറ് സെൻറ്റും ഒരു കൊച്ചു ചെറിയൊരു ഷീറ്റിട്ട വീടും വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലത്തിന് നല്ല വിലയുള്ള സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ആറ് സെൻറ്റും ഈ കൊച്ചു വീടിനും കൂടെ മുകളിൽ ഷീറ്റാണ് ഈ കാണുന്ന വീട്. ഇതിന് വെള്ളത്തിന് പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, വില കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ നിങ്ങളെൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ചെറിയ വിലയ്ക്ക് വീട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ്, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.